ഗൈസ്, അങ്ങനെ ഞങ്ങളിതാ ഈവനിങ്ങിൽ ഇവിടെ വയലിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം സീൻ കോൺട്രയാണ് ഏകദേശം. അങ്ങനെ ഗൈസ് ഞങ്ങളിതാ ഇവിടെ എത്തിയിരിക്കാണ്. എന്തിനാ വിഷമിച്ചിരിക്കുന്നു പിഞ്ചോ?
മാറടി.
എടി ഓടല്ലേ, എന്തിനാ ഓടുന്നേ? ഈ എന്തിനാ അവിടെ ഓടുന്നേ?
ഈ വയലാണ് സത്യം. ഇനി മേലെ എന്നെ വിളിക്കരുത്.
എന്താ പ്രശ്നം? എന്താ അതിനിപ്പ എന്തിനാ ഓടേണ്ട ആവശ്യമോ?
വീഡിയോക്കാ പറഞ്ഞിട്ട് ഈ ഇങ്ങനെ ഇന്നെ വീഡിയോ എടുത്ത് കഴിഞ്ഞല്ലേ എന്റെ തനി സ്വരൂപം ഇതല്ല. എനിക്ക് മതിയായി.
എങ്ങോട്ട് ഓട്?
അതെന്നെ എനിക്ക് പറയാനുള്ളൂ. എനിക്ക് വയ്യ.
എടി ഓടുന്നെന്തിനാ? എന്തിനാ ഓടുന്നത്?
ഞാനോട് പറഞ്ഞില്ലടി, എന്നോടും പറഞ്ഞില്ലടി, പച്ച മത്സരം പറഞ്ഞ വീഡിയോ എടുക്കരുതെന്ന്.
ഈ വയലിലിപ്പ എന്താ പ്രശ്നം? എന്താ
ഈ വയലിന് ഏത് വയലും എനിക്ക് ഒരു കുഴപ്പമില്ല. പക്ഷെ എന്നെ വീഡിയോയിൽ കണ്ടുപോകരുത്. എനിക്ക് മടുത്ത് സത്യം പറയാലോ. ഞാനിവിടെ കഴിയുന്നു ഞാൻ പറഞ്ഞാണ് വീഡിയോ ഇടരുത്, വീഡിയോ ഇടരുതെന്ന്. 1000 വട്ടല്ലടി എന്നോട് ഞാൻ പറഞ്ഞു വീഡിയോ ഇടരുത്. പിന്നെയും പിന്നെ എന്തിനാണ് ഇതും കൊണ്ട് എൻ്റെ അടുത്തേക്ക് വരുന്നത്?
അതിനിപ്പ എന്താ വിഷയം? എന്താ
വേണ്ട,
എന്താ വിഷയം?
ക്ലിയർ ഇല്ല.
എന്താ അവിടെ വിഷയം? എന്താ?
ഞാൻ മേലാലി എന്നെ വയലിലേക്ക് കൊണ്ടുവരുത്. ഞാൻ എൻ്റെ വയലിൽ കാണാൻ വന്നവളല്ലേ ടീ, മനസ്സിലായില്ലേ?
ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ പോട്ടെ, ഞാൻ ചെയ്യാത്ത തെറ്റുകളാണ് ഇന്ന് ഞാൻ ഏറ്റവും കൂടുതൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്.
വേണ്ട, ഞാൻ പറഞ്ഞേക്കാം.
ഒരു ലോഡ് കമന്റ്സ് വരുന്നുണ്ട്. എനിക്ക് കരയണോ ചിരിക്കണോ ഒന്നും അറിയാത്ത അവസ്ഥയാണ്.
ആയിക്കോട്ടെ, പക്ഷെ ഈ ഒരു പ്രദേശത്തിന് നീ എന്നെ വിളിക്കേണ്ട ആവശ്യമില്ല, മനസ്സിലായില്ല?
മനസ്സിലായില്ലേ?
അങ്ങോട്ട് നോക്കണ്ട, ഇനി എന്നെ നോക്കേണ്ട ആവശ്യമില്ല. കാരണം വെച്ചാൽ ഞാൻ ഈ വയലിലേക്ക് വന്നത് എൻ്റെ ഒരു പ്രത്യേക സാധനം പറിക്കാനാണ്, മനസ്സിലായില്ലേ? അപ്പം നീ എന്നെ ഇങ്ങോട്ട് വിളിക്കേണ്ട ആവശ്യമില്ല, മനസ്സിലായില്ലേ? അപ്പം ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടാണ് ഇങ്ങോട്ട് വന്നത്, മനസ്സിലായില്ലേ? അപ്പം നിങ്ങൾക്ക് എന്നെ നോക്കേണ്ട ആവശ്യമില്ല. അങ്ങോട്ട് പോരി, അങ്ങോട്ട് പോരി.
അപ്പൊ ഈ തിരിച്ച് വീട്ടിലേക്ക് പോവാ?
ഇപ്പം ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. കാരണം വെച്ചാൽ എന്നെ മേലെ നീ വയലിലേക്ക് ഇങ്ങോട്ട് കൊണ്ടുവരുത്, മനസ്സിലായില്ലേ? ഞാൻ എൻ്റെ വയൽ കാണാൻ വന്നവളല്ല, മനസ്സിലായില്ലേ?
നമ്മ പോവാ എന്നാല്. ഞാൻ വാ, അയ്യോ വാ, തനിക്കത് വീട്ടിലേക്ക് വാ, നമുക്ക് അവിടെ നിന്ന് സംസാരിക്കാം. ഒരു ലോഡ് സങ്കടങ്ങൾ ഞാനിപ്പോ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മനസ്സിലായി? നിങ്ങൾക്ക് ആർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല.
ഇതൊന്നും പോലും കിട്ടിയിട്ടില്ലല്ലോ. അപ്പം എന്നോട് ഷൂട്ട് ഞാൻ ചെയ്യണ്ട പറഞ്ഞില്ല, പക്ഷെ നീ എന്നെ എടുക്കാൻ പാടില്ല, അത് നിർബന്ധമാണ്, മനസ്സിലായില്ലേ?
ഈ എന്തിനാ അവളെ എന്നോട് ഇങ്ങനെ ദേഷ്യം പിടിക്കുന്നത്? ഈ കമന്റ്സ് വരുന്നൊക്കെ സ്വാഭാവികല്ലേ മോളെ, അല്ലേ?
ആയിക്കോട്ടെ, പക്ഷെ ഞാൻ അതല്ലാന്ന് പറഞ്ഞില്ലല്ലോ.
പിന്നെ എന്താ എന്റെ വിഷയോ?
പക്ഷെ ഒരു കാര്യമായിട്ട് നീ നിർത്തണം. നീ നിർത്താണ്ടപ്പം നടക്കുന്ന കാര്യമല്ല. കാരണം വെച്ചാൽ നീ ഓരോ ദിവസം ഇങ്ങനെ ഇടുമ്പോൾ ഇടുമ്പം അതിങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇതെനിക്ക് കാണാനോ കേൾക്കാനോ പറ്റുന്നില്ല, മനസ്സിലായില്ലേ?
ഇപ്പൊ ഞാനിപ്പ എന്ത് ചെയ്ത്?
ഇപ്പൊ ഒന്നും ചെയ്യണ്ട, തൽക്കാലം നിർത്തി പോവുക, മനസ്സിലായില്ലേ?
ആണോ?
അത്ര എനിക്ക് പറയാനുള്ളൂ.
എന്തിനാ ഈ അങ്ങനത്തെ ഒരു അഹങ്കാരം?
എന്തേ ഞാൻ ഇപ്പൊ പറഞ്ഞ എന്താ കുഴപ്പം? നീ എന്നെ എന്ത് ചെയ്യും?
എന്ത് ചെയ്യാൻ ഞാനിപ്പോ എന്ത് ചെയ്യാൻ പിഞ്ചുനെ?
കൊറേ ആയി കേൾക്കുന്നത് മനുഷ്യന്. ഒന്ന് എന്താ പറയാ, ഒന്ന് ഒന്നും കൂടി അങ്ങോട്ട് പോയിക്കൂടെ, ഇങ്ങോട്ട് പോയിക്കൂടെ, മതിയായി, മതിയായി.
കേട്ട് കേട്ട് മടുത്തു താമരപ്പൂ കിളിയെന്നാണ് അവള് പറയുന്നത്. അപ്പൊ ബൈ. ഇത് ചെയ്യാനാ.